ഇപ്പോഴും ലീഡ് നിലനിർത്തുവാൻ കോൺഗ്രസിനും എൻ സി സഖ്യത്തിനും കഴിയുന്നുണ്ട്. ബി ജെ പിക്ക് അവിടെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല. പക്ഷേ ഹരിയാനയിൽ അങ്ങനെയല്ല സ്ഥിതി. നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വിപരീതമാണ്. ഇപ്പോൾ വിനേഷ് ഫോഗട്ട് ലീഡ് ചെയ്യുകയാണ്. നേരത്തെ പിന്നിലായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ വിനേഷ് ഫോഗട്ട്, ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുകയാണ്. നേരിയ വ്യത്യാസം മാത്രമാണ്. നേരത്തെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾക്ക് വിനേഷ് പിന്നിലായിരുന്നു, ഇപ്പോൾ പക്ഷേ ലീഡ് ചെയ്യുകയാണ്. ഇതൊരു ഉദാഹരണമാണ് ഹരിയാനയിലെ പോരാട്ടം ഇഞ്ചോടിഞ്ചാണ് എന്നുള്ളതിന്. മുപ്പത്തി ഒൻപത് സീറ്റായിട്ട് കോൺഗ്രസിന്റെ ടാലി കൂടിയിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് സീറ്റായിട്ട് ബി ജെ പിയുടെ ടാലി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. നാല് സീറ്റിൽ മറ്റുള്ളവർ ഇപ്പോഴും ലീഡ് ചെയ്യുകയാണ്. രണ്ടിടങ്ങളിൽ I N L D lead ചെയ്യുകയാണ്.
Yes,
Abhilash, I N L D ക്യാമ്പിൽ നിന്ന് ഒരു വിവരവും ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ, എന്തായിരിക്കും നിലപാട് എന്നുള്ളതിൽ?
തീർച്ചയായും ഇപ്പോഴും I N L D ക്യാമ്പിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ പ്രമുഖ നേതാക്കളൊന്നും തന്നെ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന സാഹചര്യം ഇല്ല മഞ്ജുഷ. അതാണ് രണ്ട് സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കാൻ I N L ഡിക്ക് സാധിക്കുന്നത്. നേരത്തെ അത് മൂന്ന് സീറ്റുകളിൽ ആയിരുന്നുവെങ്കിൽ അതിലെടുത്തു പറയേണ്ടത് അഭയ് ചൗട്ടാലയുടെ മണ്ഡലത്തിൽ അതിങ്ങനെ മാറി മറിയുന്ന രാഷ്ട്രീയ സാഹചര്യം ആണ് ഉള്ളത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന പ്രകടനത്തിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. മുപ്പത്തി ഒമ്പത് സീറ്റുകളിൽ കോൺഗ്രസ് ഇപ്പോൾ ലീഡ് പുലർത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ബി ജെ പി നാൽപ്പത്തി അഞ്ച് എന്ന നിലയിൽ നിലയുറപ്പിക്കുന്നു. വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള താരം വീണ്ടും ലീഡിലേക്ക് എത്തുന്നു എന്നതും തീർച്ചയായും നമുക്കറിയാം. അന്ന് പാരീസ് ഒളിമ്പിക്സിൽ സംഭവിച്ചതുപോലെ സ്വർണം ഉറപ്പിച്ചിരുന്നു വിനേഷ് ഫോഗട്ട്, പക്ഷേ ഭാര പരിശോധനയിൽ പരാജയപ്പെടുന്നത് പോലെ കിരീടമുറപ്പിച്ചിരുന്നു, ഭരണമുറപ്പിച്ചിരുന്നു കോൺഗ്രസ്. അതിനൊരു റിവേഴ്സ് ഉണ്ടാകുമോ മണിക്കൂറുകൾക്ക് മുമ്പ് എന്നതാണ്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലെങ്കിലും അങ്ങനെ ഒരു ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു പോവുകയാണോ തങ്ങൾ എന്ന സംശയം ഇവിടെ കോൺഗ്രസിനുണ്ടായിരുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. അപ്പോഴും കോൺഗ്രസ് പ്രതീക്ഷ കൈവിടുന്നില്ല. മുപ്പത്തിയൊമ്പത് സീറ്റുകളിൽ കോൺഗ്രസ് ഇപ്പോൾ ലീഡ്.